അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഇതാ സ്നോഫോൾ കിട്ടി. ട്രക്ക് ട്രക്ക് ചിലാക്കി ഞങ്ങളുടെ കൂട്ടത്തിലെ തലകറങ്ങോ അങ്ങനത്തെ എല്ലാം വന്ന് ഓവർ തണുപ്പ് കാരണം. അങ്ങനെ ആ kheerganga trekking കഴിഞ്ഞിട്ട് ഞങ്ങൾ താമസിച്ച ടെൻ്റാണ് കേട്ടോ അത്. ഇതാ സ്നോഫോൾ ഉണ്ട് ചെറുതായിട്ട്. ഇതാ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടെ. ഇനി അധികമായിട്ട് മഞ്ഞ് പെയ്താൽ താഴോട്ട് ഇറങ്ങാനും അതുപോലെ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ക്യാമ്പ് സൈറ്റ് കേട്ടോ. ഇവിടെ നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ചെയ്ത് പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഒരുപാട് ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ മുകളിൽ മുകളിലത്തെ മൂന്നാമത്തെ അവിടെയുള്ള ആ ടെൻറ്റിൽ താമസിച്ച്. ഇതാ സ്നോഫാൾ ചെറുതായിട്ട് സ്നോ വീഴുന്നുണ്ട്. ആ ചങ്ങായി മഞ്ഞിന്ന് കളിക്കുന്നുണ്ടോ? ബ്രാൻഡാ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഇതാ സ്നോഫോൾ കിട്ടി. kheerganga ട്രക്കിങ്ങിൽ വെച്ചിട്ടായിരുന്നു കിട്ടിയത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സമയം ഏകദേശം ഒമ്പത് ഇരുപതായിട്ടുണ്ട്. എന്നിട്ടും സ്നോഫോൾ കൂടുന്നുണ്ട്. രാവിലത്തേനെക്കാട്ടും നല്ല രീതിയിൽ സ്നോഫോൾ കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ താഴെ ഇറങ്ങാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമല്ല കൂടുതൽ സ്നോ പെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന വഴി കണ്ടല്ലോ, അത്രയും മോശമായിട്ടുള്ള വഴിയാണ്. സ്നോഫോൾ വീണാൽ ഇനിയിപ്പോൾ വഴികളെല്ലാം മൂടിപ്പോവും, ഒന്നും കാണാൻ പറ്റില്ല. അതൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ക്യാമറമാൻ റാഷിദിനോടൊപ്പം.
ക്യാമറമാൻ റാഷിയോടൊപ്പം സനൂപ്. ഇതാണ്ടോ, ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ സ്നോ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ആ അങ്ങനെ ഞങ്ങളിവിടെ ക്യാമ്പിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അത് ഒരു അടിപൊളി വൈബാണ്. ഗൈഡും കാര്യങ്ങളെല്ലാം ഗൈഡൻസ് കാര്യങ്ങളൊക്കെ ഇവർ ഇവിടുന്ന് തരുന്നുണ്ട്. എല്ലാവരും ഏറെക്കുറെ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടോ. സ്നോഫാളുണ്ട്. അങ്ങനെ പൂരിയും ഒരു സബ്ജി കറി കേട്ടോ. എങ്ങനെയുണ്ട് മഞ്ഞത്ത് ഈ ചൂട് ഫുഡ് കഴിക്കുന്നതിന്? എടാ മഞ്ഞത്ത് ചൂട് ഫുഡ് കഴിക്കുന്നത് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് ഇവിടുത്തെ ബായി ആണ് കേട്ടോ, ഗൈഡാണ്. ഭയ്യ ആപ്കാ നാം? Thank you ഭയ്യ.
നമ്മുടെ ലോഗോ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പുതിയ ലോഗോ അല്ല, പഴയ ലോഗോ ആണ് കേട്ടോ കയ്യിലുള്ളൂ. അയ്യാ ജരാവും. Thank you.
Okay, thank you, bro. Thank you.
Thank you भैया.
Okay, thank you.
ഇവരൊക്കെ നല്ല ഹെൽപ്പാട്ടോ. ഇവരെല്ലാം എല്ലാവരും ഭയങ്കര ഹെൽപ്പായിരുന്നു.
Okay, bro, आना next time.
Okay. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഭായിൻ്റെ പേരുന്ന രാജു ഭായി ഒന്ന് എടുത്തു.
राजू भाई, राजू भाई, निशांत भाई,
നിശാന്ത് ഭായ്, ആര്?
Kaushal.
Kaushal bhai, thank you.
My pleasure brother. चलो चलो.
അങ്ങനെ ഞങ്ങൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതാ ഇന്നലെ വന്ന മഞ്ഞാണോ എന്താണോന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇരുടായിട്ട് ചുറ്റിലും മഞ്ഞ്, സ്നോഫോളെല്ലാം നിന്ന്. അല്ല, നമ്മൾ ഇന്നലെ വന്നല്ല.
വേറെ വഴിക്കാടാ, പേടിക്കണ്ട കായ്.
ഇതാ കേട്ടോ അവസ്ഥ.
ഇനി പേടിയില്ല. ഓക്കേ.
എന്തെല്ലാം പറ്റി? ഇതാണ് കേട്ടോ അവസ്ഥ. ചില സ്ഥലങ്ങൾ റിട്ടേൺ ഇറങ്ങാൻ നല്ല ടാസ്ക്കാണ്, ഇരുന്നെല്ലാം ഇറങ്ങേണ്ടി വരും. ഞങ്ങൾക്ക് വഴി കാട്ടിയായിട്ട് ഒരു നായ കൂടി ഉണ്ടല്ലോ മുന്നിൽ. ഇതാ അടിപൊളി സ്നോഫോളാണ്. കൈയൊക്കെ നനഞ്ഞു കേട്ടോ. ഇപ്പൊ ഹെവി സ്നോഫോൾ തുടങ്ങിയിട്ടുണ്ടോ. നല്ല സ്നോഫോളാണ്. ഇത്ര നേരം കുറച്ച് മഴ പോലത്തെ ആയിരുന്നു, ഇപ്പൊ നല്ലോണം കൂടിയിട്ടുണ്ട്. നല്ല ഹെവി സ്നോഫോൾ. സ്നോഫോൾ കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഇപ്പം തീർന്നു കേട്ടോ. നല്ല രീതിക്ക് സ്നോ സ്നോഫോൾ ഉണ്ട്. ആദ്യം മഴ പോലെ ആണെങ്കിൽ ഇപ്പം നല്ല രീതിക്കുണ്ട് കേട്ടോ. ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട്. നമ്മളെ കൂടെയുള്ള ആൾക്കാരാട്ടോ അത്. മഴയല്ല, സ്നോ ആണിത്. ഒരു രക്ഷയില്ലാത്ത സ്നോ കേട്ടോ. ഫോണിലെ ചാർജ് കുറവാണ്. ഞങ്ങളൊരു ഷോപ്പ് പോലത്തെ സ്ഥലം, ഒഴിഞ്ഞ സ്ഥലം, അവിടെ കയറി നിന്നാ കേട്ടോ. ഒരാൾക്ക് അവിടെ തലകറങ്ങൊക്കെ ചെയ്തിട്ട് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. നല്ല ഹെവി സ്നോ ഫ്ലോ ഫ്ലോ ആയിരിക്കുന്നത്. അയ്യോ, പറയാ വാക്കുകളൊന്നും കിട്ടുന്നില്ല, ഫുള്ള് മരവിച്ച് പോയി.
നോക്കിയാ
ഇത് വില്ലേജ് റൂട്ടാണ് കേട്ടോ. ഹെവി സ്നോഫോൾ ആയിട്ട് ഒരു രക്ഷയില്ല. കണ്ടോ, ക്വാളിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവും. ക്യാമറേൻ്റെ മുകളിലല്ലോ വെള്ളം നിറഞ്ഞിട്ട് ഇത് കണ്ടുവാ വേണ്ട സ്ഥലം രക്ഷയില്ല വൈബാട്ടോ. ഞങ്ങൾക്ക് സ്നോ കിട്ടുമോ തന്നെ സംശയമായിരുന്നു. അപ്പൊ സ്നോഫോൾ കിട്ടി, ഹെവി സ്നോഫോൾ. അതുകൊണ്ട് താഴെയൊക്കെ ഹെവി സ്നോഫോളാണ്. ട്രക്ക് ചെയ്ത് ട്രക്ക് ചിലയാക്കി ഞങ്ങളെ കൂട്ടത്തിലെ തലകറങ്ങോ അങ്ങനത്തെ എല്ലാം വന്ന് ഓവർ തണുപ്പ് വരണം. കാരണം കൈയൊക്കെ ഇത് ഞാനിപ്പോൾ ഗ്ലൗസ് അയച്ചിട്ടില്ല, ക്യാമറ പിടിച്ചിട്ടില്ല, കൈയൊക്കെ മരവിച്ചിട്ടാണുള്ളത്. സംസാരിക്കുമ്പം തന്നെ കിതപ്പും അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഫ്ലുവൻ്റായിട്ട് കിട്ടൂല, തണുപ്പ് കാരണമാണ്. ഒരു രക്ഷയില്ല. ഹെവി സ്നോഫോളാട്ടോ. ഒന്നും താഴോട്ടുള്ള ഒരു സാധനം കാണുന്നില്ല. ക്യാമറ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് വേറെ ഫോണിൽ നിന്നാട്ടോ ഷൂട്ട് ചെയ്യുന്നത്. സ്നോഫോൾ കിട്ടിയെന്നുള്ള പരാതി അങ്ങ് മാറി കിട്ടി. കൈകളൊക്കെ ഫ്രീസായിട്ടാണുള്ളത്. നമ്മൾ ഇന്നലെ കണ്ട ഡാമാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് മാറിയ മാറ്റം നോക്ക്. ഇതാ ആ മലയിൽ നിന്നാണ് നമ്മൾ വന്നത്. രണ്ട് റിവർ അവിടെ നിന്ന് ഒന്നിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ റോഡ് ഇങ്ങനെ പോവാണ്. ഞങ്ങളങ്ങനെ kheerganga trekking ഒക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ആറ് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ കസോളെത്തി. കസോള് ഒരു സ്റ്റേ എടുത്ത് ഒരു രക്ഷയില്ലാണ്. നല്ല തണുത്തിട്ട് ഞങ്ങളാ കൈയും കാലൊക്കെ നനഞ്ഞ് ഡ്രസ്സും എല്ലാം നനഞ്ഞ് കഴിഞ്ഞിട്ടാണ് റൂമിലെത്തിയത്. അതുകൊണ്ട് തന്നെ മണികരയിൽ സ്റ്റേ എടുത്തില്ല. അത് രണ്ടുപേരും മാത്രം മണികരയിൽ സ്റ്റേ എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ റൂം എടുത്തു കേട്ടോ. ഒരു റൂമിന് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ മൂന്ന് പേര് റൂമിലെടുത്ത് ഇരുന്നൂറ് രൂപ ഒരാൾക്ക് വരുന്നുണ്ട്. ഇപ്പം അങ്ങനെ അടിപൊളിയായിരുന്നു ട്രെക്കിങ്ങൊക്കെ. ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫ്രണ്ട്സിനെയൊക്കെ ഇവിടെ കിട്ടി. പിന്നെ നല്ല അടിപൊളിയായിരുന്നു. ഒരു കാര്യം മാത്രമേ പ്രത്യേകിച്ച് പറയാനുള്ളൂ. ട്രെക്കിങ് ചെയ്യുമ്പം വിൻ്ററിൽ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. മഞ്ഞുള്ള സ്നോഫോളെല്ലാം കിട്ടിയിട്ടുള്ള ഒരു ട്രാവലിങ് അടിപൊളിയായിരിക്കും. പക്ഷേ നല്ല റിസ്ക്കിയാണ്. അതുപോലെ തന്നെ ബൂട്ട് കാര്യങ്ങളൊക്കെ ജാക്കറ്റ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിലുള്ള സാധനങ്ങൾ വേണം. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള നിർബന്ധമാണ്. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ നല്ല പണി കിട്ടും. എന്തായാലും ഓൾ the best ഇനി വരുന്ന ആൾക്ക്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിച്ച് സപ്പോർട്ട് ചെയ്യുക.